cricket ലോകം കാത്തിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി. ലാഹോറിൽ സെമി ഫൈനലിന് ശേഷം ദുബായിലെത്തിയ ന്യൂസിലൻഡ് ടീം പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിലായിരുന്നതിനാൽ ഗ്രൗണ്ടുമായി കൂടുതൽ ഇണങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ത്യ പാകിസ്ഥാൻ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരം നടന്ന അതേ പിച്ച് തന്നെയാണ് ഫൈനലിലും ഉപയോഗിക്കുന്നതെന്നാണ്. പക്ഷേ ആ പിച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിലും പിച്ചിന്റെ സ്വഭാവം വലിയ രീതിയിൽ മാറിയിട്ടുണ്ടാകും. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായി ദുബായിൽ ചൂട് കൂടിയിട്ടുണ്ട്. കൂടാതെ രാത്രികാലങ്ങളിലെ തണുപ്പിന് കുറവും സംഭവിച്ചിട്ടുണ്ട്. ഇതെല്ലാം പിച്ചിനെ സ്വാധീനിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് ലഭിക്കും എന്ന് മറ്റ് ടീമുകൾ ആരോപിക്കുന്നതിൽ കഴമ്പില്ല. ഞായറാഴ്ചത്തെ മത്സരം സുപ്രധാനമായ ചില റെക്കോർഡുകൾ പിറക്കാൻ വഴിയൊരുക്കുമെന്നതാണ് മറ്റൊരു അപ്ഡേറ്റ്. അതിൽ പ്രധാനപ്പെട്ടത് കോഹ്ലിയുടെ റൺവേട്ടയാണ്. ചാമ്പ്യൻസ് ട്രോഫി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയിട്ടുള്ള താരം ക്രിസ് ഗെയിലാണ്. പതിനേഴ് മാച്ചുകളിൽ നിന്നും എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസാണ് ഗെയിൽ നേടിയിട്ടുള്ളത്. ഗെയിലിനെ മറികടക്കാൻ കോഹ്ലിക്ക് ഇനി വെറും നാൽപ്പത്തിയാറ് റൺസ് കൂടി മതി. പതിനാറ് മാച്ചുകളിൽ നിന്നും എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് റൺസാണ് കോഹ്ലിയുടെ സമ്പാദ്യം. അതോടൊപ്പം മത്സരം ഇന്ത്യ ജയിച്ചാൽ ചാമ്പ്യൻസ് ട്രോഫി മൂന്ന് തവണ നേടുന്ന ഏക ടീമായി ടീം ഇന്ത്യ മാറും. ഇത് മൂന്നാം തവണയാണ് I C C ടൂർണമെന്റിൽ ഇന്ത്യ ന്യൂസിലൻഡ് ഫൈനലിൽ വരുന്നത്. രണ്ടായിരം ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യ തോൽവി വഴങ്ങിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും അവർ ഇന്ത്യയെ തോൽപ്പിച്ചു. ഇത്തവണ ഇതിനെല്ലാം കണക്ക് ചോദിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ടീം ഇന്ത്യ.